ഹായ്, നമ്മൾ ഇന്ന് കാണാൻ പോണ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ചുങ്കിടി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദാ കളർ ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരും. നല്ല ഭംഗിയെ കാണാനായിട്ട്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ബോട്ടവും ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബോട്ടം ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ. ഇതിന്റെ കുറെ കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാ വരിക. പിന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. പിന്നെ മെറൂൺ ഷെയ്ഡാ വരിക. പിന്നെ നെക്സ്റ്റ് ആണെങ്കിൽ വേറൊരു ഡിസൈനാ വന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതും ബാന്തിനി പ്രിന്റ് തന്നെ വരുന്നതാ. അതിന്റെയും നാല് കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. ഇതാ ഈ കളർ ഷെയ്ഡ് വരും. പിന്നെ ഇതാ ഈ കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാ. പിന്നെ ബാത്തിക് പ്രിന്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വരിക. ഇതിന്റെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഇതാ ഒരു നേവി ബ്ലൂ ഷെയ്ഡാ വരിക. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ് വരും. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. അതിനകത്തൊരു ബാന്തിനി പ്രിന്റാ വന്നേക്കുന്നത്. ദുപ്പട്ടയും റയോൺ കോട്ടണിൽ തന്നെ വരും. ബോട്ടവും പ്രിന്റഡ് ആയിട്ട് വരുന്ന റയോൺ കോട്ടൺ ആട്ടോ. അടുത്ത ഇതാട്ടോ, dark navy blue colour tone വരും. കോൺട്രാസ്റ്റ് ആയിട്ട് വന്നേക്കണേ ബോട്ടവും ദുപ്പട്ടയാ. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അടുത്ത കളർ കണ്ടോ, അടിപൊളി യെല്ലോയും മെറൂണും കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. റെഡിഷ് മെറൂണും നേവി ബ്ലൂവും കളർ കോമ്പിനേഷൻ വരും. രസമുള്ള കോമ്പിനേഷൻ ആട്ടോ. അടുത്ത ഇതാട്ടോ, ഡിസൈൻ വേറെ വന്നേക്കണേ. ഒരു ബാന്തിനി പ്രിന്റാ വരുന്നത്. ഇതും കോൺട്രാസ്റ്റ് ആണ് ബോട്ടവും ദുപ്പട്ടയും വരിക. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. ലോവർ എൻഡിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബോട്ടവും ഇതാ ഇങ്ങനെ റാണി പിങ്ക് ഷെയ്ഡിൽ വരും. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അടുത്ത ഇതാട്ടോ, അടിപൊളി കളറല്ലേ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരിക. കോമ്പിനേഷൻ യെല്ലോ ഷെയ്ഡും വരും. അടുത്തതും കോട്ടൺ തന്നെയാണ്. ബാത്തിക് പ്രിന്റാ വന്നേക്കണേ. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആട്ടോ. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ കോട്ടന്റെ മെറ്റീരിയലാ. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അടുത്തത് നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് ആട്ടോ വരിക. നല്ല ഭംഗിയല്ലേ. ബോട്ടം ദാ ഇങ്ങനെ വരും. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ അടുത്തത്. ലാസ്റ്റ് വൺ നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ.